നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ജൂബിലി വർഷത്തോടനുബന്ധിച്ച് ഇറ്റലിയിലെ ഏറ്റവും പ്രശസ്തമായ ബൈബിൾ പ്രദർശനത്തിന് തുടക്കമായി. പതിനഞ്ചാം നൂറ്റാണ്ടിലെ അപൂർവ നിധിയായ ബോർസോ ഡി എസ്റ്റ ബൈബിളാണ് ഇപ്പോൾ പൊതുജനങ്ങൾക്കായി പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്. ജനുവരി പതിനാറ് വരെ ഈ ബൈബിൾ സന്ദർശകർക്ക് കാണാനാകും. ആയിരത്തി നാനൂറ്റി അമ്പത്തഞ്ചിനും ആയിരത്തി നാനൂറ്റി അറുപതിനും ഇടയിലാണ് ഈ കയ്യെഴുത്ത് പ്രതി നിർമ്മിച്ചിരിക്കുന്നത്. ഡ്യൂക്ക് ബോർസോ ഡി എസ്റ്റയുടെ നിർദ്ദേശപ്രകാരം കാലിഗ്രാഫർ പിയട്രോ പൗലോ മാരോൺ, ചിത്രകാരന്മാരായ ടാഡിയോ ക്രിവെല്ലി, ഫ്രാങ്കോ ഡി റുസി എന്നിവർ ചേർന്നാണ് ഇത് നിർമ്മിച്ചത്. അയർലൻഡിന്റെ തലസ്ഥാനമായ ഡബ്ലിനിൽ അഞ്ഞൂറ് വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം കത്തോലിക്ക കത്തീഡ്രലിന് ഔദ്യോഗിക അംഗീകാരം ലഭിച്ചു. ഇതുവരെ പ്രോ കത്തീഡ്രലായി മാത്രം കണക്കാക്കിയിരുന്ന സെന്റ് മേരീസ് ദേവാലയത്തെ ഡബ്ലിൻ അതിരൂപതയുടെ ഔദ്യോഗിക കത്തീഡ്രലായി ലിയോ പതിനാലാമൻ പാപ്പ അംഗീകരിച്ചു. ഡബ്ലിൻ ആർച്ച് ബിഷപ്പ് ഡെർമോട്ട് ഫാരലിന്റെ അപേക്ഷ പരിഗണിച്ചാണ് പാപ്പ അംഗീകാരം നൽകിയത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ശവകുടീരം സന്ദർശിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ എണ്ണൂറാം ചരമവാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് ലിയോ പതിനാലാമൻ പാപ്പ അസീസിയിലെത്തിയത്. വിനയത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും വിശുദ്ധനായ ഫ്രാൻസിസിന്റെ ശവകുടീരം സന്ദർശിച്ച് പാപ്പ ആദരമർപ്പിച്ചു. സന്ദർശനത്തിന്റെ ഭാഗമായി പാപ്പ ഇറ്റാലിയൻ ബിഷപ്പുമാരുമായി കൂടിക്കാഴ്ച നടത്തുകയും തുടർന്ന് അവർ ലേഡി ഓഫ് the Angeles ബസിലിക്കയിൽ നടന്ന ഇറ്റാലിയൻ മെത്രാന്മാരുടെ എൺപത്തിയൊന്നാം ജനറൽ അസംബ്ലിയിലും പങ്കെടുത്തു. യുക്രൈനിലെ ടെർനോബിലിൽ റഷ്യ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ പ്രാർത്ഥനയ്ക്ക് ആഹ്വാനം ചെയ്ത് ഗ്രീക്ക് കത്തോലിക്ക സഭ ആർച്ച് ബിഷപ്പ് തിയോഡോർ മാർട്ടെഞ്ഞുക്. ആക്രമണ സ്ഥലം സന്ദർശിച്ച ആർച്ച് ബിഷപ്പ് വൈദികരും സന്നദ്ധ പ്രവർത്തകരുമായും ചേർന്ന് ദുരിതം അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കുകയും അടിയന്തര ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തു. യുക്രൈനിലുടനീളം നാനൂറ്റി എഴുപതിലധികം ഡ്രോണുകളും നാൽപ്പത്തെട്ട് മിസൈലുകളും ഉപയോഗിച്ചാണ് റഷ്യ ആക്രമണം നടത്തിയത്. അതേസമയം യുദ്ധം ഒന്നിനും പരിഹാരമല്ലെന്നും സമാധാനം സംജാതമാകാൻ നമുക്ക് പ്രാർത്ഥിക്കാമെന്നും ആർച്ച് ബിഷപ്പ് വിശ്വാസികളോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വത്തിക്കാനിൽ Jubilee of the Choirs and Chorals November ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ നടക്കും. നൂറ്റി പതിനേഴ് രാജ്യങ്ങളിൽ നിന്നായി മുപ്പത്തി അയ്യായിരത്തിലധികം തീർത്ഥാടകർ ഈ സംഗീത പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് സംഘാടകർ പറയുന്നത്. രാവിലെ പത്ത് മണിക്ക് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടക്കുന്ന പൊതുകൂടിക്കാഴ്ച വേളയിൽ ലിയോ പതിനാലാമൻ പാപ്പ ഗായക സംഘങ്ങളെ അഭിസംബോധന ചെയ്യും. ഇതിനുശേഷം ഇവർക്ക് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലൂടെ വിശുദ്ധവാതിൽ കടക്കുവാനും അവസരം ഉണ്ടായിരിക്കുന്നതാണ്. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.